ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നിപ്പോൾ ഇത് അവിടെ രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതാ രാവിലെ ദോശ ഉണ്ടാക്കുന്നുണ്ട്, നീർദോശയാണ് ഉണ്ടാക്കുന്നത്. ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ അപ്പുറത്തെ സ്റ്റവിൽ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ മാറിയല്ലോ. ഇപ്പോൾ ഇവിടെ നമ്മളിവിടെ കുറച്ച് ദിവസം മുന്നേ വൈകുന്നേരങ്ങളിൽ കുറച്ചൊരു ഇടി മഴ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ ഒന്നുമില്ല കേട്ടോ. നല്ല ചൂടാണ്. മഴ ഇങ്ങനെ നിന്നപ്പോൾ ഭയങ്കര ചൂടാണ്. പിന്നെ ഇപ്പോൾ വേനൽക്കാലമാകുമ്പോൾ എന്താവും അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം തന്നെ നല്ല ചൂടാണ്. ഇപ്പോൾ ഇതാ ഞാൻ ദോശ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വേഗം ഉമ്മാക്ക് ചായ കൊണ്ട് കൊടുക്കാനൊക്കെ വേഗം തന്നെ ദോശയൊക്കെ ഉണ്ടാക്കി. ദോശയിലേക്ക് ചട്നി ആയിരുന്നു കേട്ടോ. ആ ചട്നിയും ദോശയും കൂടി ചായയും കൂടി ഉമ്മാക്ക് അങ്ങനെ കൊണ്ട് കൊടുത്ത്. അപ്പോൾ തന്നെ പിന്നെ ഇക്ക വന്നിട്ട് ഇങ്ങനെ കട്ടൻ ചായ മുട്ട പുഴുങ്ങിയതൊക്കെ ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ ഉമ്മാക്കും ഇക്കാക്കും കൂടിയാണ് കേട്ടോ അങ്ങനെ മുട്ടൊക്കെ പുഴുങ്ങിയിരുന്നത്.
ദോശയിലേക്ക് ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ദോശയും ചട്നിയൊക്കെ ഇവിടെ റെഡി ആക്കണം. ഈ ചട്നി ഉണ്ടാക്കിയത് തേങ്ങ അരച്ചെടുത്തിട്ട് തേങ്ങ, പച്ചമുളക്, ഒരു 3 ചെറിയ ഉള്ളി, ഒരു തണ്ട് കറിവേപ്പില കൂടി ഒന്ന് കുറച്ച് തൈര് ഒഴിച്ചിട്ടൊന്ന് മിക്സിൻ്റെ ചെറിയ ജാറിലൊന്ന് അരച്ചെടുത്തതാണ്. എന്നിട്ട് പിന്നെ നമ്മളിതിലേക്ക് ഒരു വറവിട്ടത്, വറവ് വെളിച്ചെണ്ണ വെച്ച് ചൂടായതിന് ശേഷം കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുത്ത് പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തില്ല കറിവേപ്പില. അതിൻ്റെ മുന്നേ ചെറിയ ഉള്ളി ഇട്ടാ, ചെറിയ ഉള്ളി ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് അതുകൂടി ചെറിയ ഉള്ളി ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾക്ക് ഇത് കോരിയിട്ട് ഈ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് മിക്സിൻ്റെ ജാറിൽ നിന്ന് ഒരു ബൗളിലേക്ക് മാറ്റണം. പക്ഷേ നമ്മളിതൊരിക്കലും ഈ വറവിട്ട ചട്ടിയിലേക്ക് ഈ ചട്നി ഒഴിച്ചു കൊടുക്കരുത്. അത് വറവിട്ടത് നമ്മൾ ചട്നിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് നല്ല ടേസ്റ്റുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ ദോശയിലേക്ക് ഇത് നല്ല കോമ്പിനേഷൻ. ഇത് ഞാൻ ഇന്ന് ഉണ്ടാക്കിയില്ല, ഇത് ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ്. ഇന്നലെ രാത്രി ഈ മസാല ദോശ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എല്ലാ ദോശയിലേക്കും ഇത് നമ്മൾക്ക് കൂട്ടാം.
ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേന് ഇവിടെ ചോറും കറിയൊക്കെ ഉണ്ടാക്കാനുള്ള ഇതിലാണ്. അപ്പോൾ ചോറൊക്കെ അപ്പുറത്തെ സ്റ്റവിൽ അങ്ങനെ അരി ഇട്ട് വെച്ചിട്ടുണ്ട്. കറി ഉണ്ടാക്കണം. കറി ഒന്ന് നമ്മൾക്ക് പാരയെന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാര മുളക് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മീനൊക്കെ അതാ ക്ലീൻ ചെയ്ത് കറിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറി വെക്കണ റെസിപ്പി ഒന്നും എടുത്തിട്ടില്ല. പിന്നെ എല്ലാവർക്കും അറിയണമല്ലോ മീൻ മുളകിടണ, അപ്പോൾ അതൊന്നും ഞാൻ പറയണില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ചോറ് അപ്പുറത്തെ അടുപ്പിലുണ്ട്, അതിങ്ങനെ വെന്തോന്ന് നോക്കുന്നുണ്ട്. പെട്ടെന്ന് വേവുന്ന അരിയാണ്. അപ്പോൾ ചോറ് വെന്തോ നോക്കുന്നുണ്ട്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി കറിയൊന്ന് നമ്മൾക്ക് വറവിട്ടെടുക്കാനേ ഉള്ളൂ. ഇപ്പോൾ രാവിലെ നല്ല മഞ്ഞാണ് കേട്ടോ, എല്ലായിടത്തേക്കും ഉണ്ടാകും ശരിക്കും. രാവിലെ നല്ല ഭയങ്കര മഞ്ഞാണ്. അപ്പോൾ ഇങ്ങനെ തൊണ്ടക്കൊക്കെ ഒരു കിച്ച് കിച്ച്, എനിക്ക് മഞ്ഞ് തീരെ പറ്റൂല, വേഗം പെട്ടെന്ന് തൊണ്ടവേദന വരും. അപ്പോൾ അതാ നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. കയ്പൊക്കെ ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ കയ്പൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെ വീഡിയോ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിലൊന്ന് ലൈക്കും കൂടി ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ.
നമ്മളെ ഫാമിലിയിൽ നിന്നും നമ്മളെ ഫ്രണ്ട്സുകളതും എല്ലാവരും ഫുൾ സപ്പോർട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും നമ്മൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കണേ. കയ്പൊക്കെ എല്ലാം കട്ട് ചെയ്തെടുത്ത് അതിലേക്ക് പിന്നെ സവാള, കറിവേപ്പില, അതൊക്കെ പച്ചമുളകൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ഇങ്ങനെ അതിൽ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലിടക്ക് നമ്മളിങ്ങനെ എന്താ പറയുക, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ പോകണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഇത് ചെയ്തത്. ഇങ്ങനെ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ക്ലീനിങ്ങിനൊക്കെ പോയത്. അപ്പോൾ എല്ലാം അത് നമ്മളിങ്ങനെ എല്ലാ വീട്ടമ്മമാരുടെ അവസ്ഥ ഇതാണല്ലോ. പിന്നെ രാവിലെ കുട്ടികളൊക്കെ സ്കൂൾക്കൊക്കെ പോകാനുള്ളവർക്കൊക്കെ ഭയങ്കര ഇതാവൂലേ, രാവിലെയൊക്കെ ഭയങ്കര ആ ഒരു കുറച്ച് നേരം ഭയങ്കര പടച്ചിലാവും എല്ലാവർക്കും. ചോറും കറിയും ആവലും കുട്ടികൾക്ക് ചായ കൊടുക്കലും അവരെ ഒരുക്കി കൊടുക്കലൊക്കെ എല്ലാവരുടെയും അവസ്ഥ ഇതന്നെയല്ലേ.
നിങ്ങൾ
കയ്പ്പക്ക വെളുത്തുള്ളി, കയ്പ്പക്ക വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള, ഉപ്പ്, പച്ചമുളക്, കറിവേപ്പില, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം ഇത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കും.
നിങ്ങൾ
ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ട് അത് താഴെ വെച്ചിട്ട് അങ്ങനെ വരുത്തി കൊടുക്കുക. ഞാൻ വരാം.
അങ്ങനല്ലേ?
ആ ആ ആ അങ്ങനെയല്ല, ഇവിടെ എത്തുമ്പോൾ ഇവിടെ വെച്ചോളേ.
നല്ല മോശം കഴിയും.
ഇങ്ങോട്ട് വരും, ഞാൻ കാണിച്ചു തരാം.
ഹായ് ഗൈസ്, ഇങ്ങനെയാണ് കത്തി മൂർച്ചാക്കിയത്.
കത്തി മുറിച്ച് ഇതെന്താ പറ്റണില്ല? അപ്പൊ ഞാൻ നേരത്തെ മൂർച്ചാക്കിയിട്ട്
അത് പറ്റുന്നുണ്ട്.
കൈമ തട്ടണ നോക്കണം കേട്ടോ. ഇത് നല്ല മൂർച്ച ഉണ്ടാവും,
കയ്പങ്ങ വല്ലാണ്ട് ഇതാക്കണ്ട, വേവില്ല.
നല്ല വേവിക്കണ്ട. കത്തി എന്താണ് സൂതമീൻ അച്ചാർ ഇടാനാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഈ നമ്മളെ വീഡിയോയിലുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് സൂതമീൻ അച്ചാറിട്ടാൽ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിനാ മീൻ മുറിക്കാനേ കത്തി നല്ല നല്ല മൂർച്ച വേണമല്ലോ. അപ്പോൾ മൂർച്ച കുറവായിരുന്നു, അപ്പം കത്തി മൂർച്ചാക്കിയതാണ്. ചോറ് വെന്ത് ഊറ്റി വെച്ചു.
നോക്കാം.
കയ്പൊക്കെ ഒന്നും കൂടി ഇളക്കി കൊടുക്കും. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കയ്പൊക്കെ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. കയ്പൊന്നും ഉണ്ടാവില്ല. കയ്പൊക്കെ പിന്നെ കുറച്ച് കയ്പൊക്കെ വേണമല്ലോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കയ്പൊക്കെ. ഇങ്ങനെ ഉണ്ടാക്കിയ ഇതിനേക്കാളും എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പം നമ്മളെ കുക്കിങ്ങൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ക്ലീനിങ് ആണ്. കിച്ചണ് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തെടുക്കണമല്ലോ, ഭയങ്കര ഒരു പണിയാണ് കിച്ചൺ ക്ലീൻ ചെയ്തെടുക്കാൻ. എല്ലായിടത്തും നമ്മളിങ്ങനെ പിന്നെ എന്താ, നമ്മൾ പാത്രങ്ങളൊന്നും ഞാൻ കൂടുതലങ്ങനെ വെക്കൂല കേട്ടോ. പാത്രങ്ങളൊക്കെ ഓരോന്ന് ആവണത് ആവണത് വേഗം വേഗം അങ്ങനെ കഴുകുകയാണ് ചെയ്യുക. നമ്മൾ പാത്രം കൂട്ടിയിടില്ല അങ്ങനെ. അപ്പോൾ പിന്നെ പെട്ടെന്ന് നമുക്ക് പാത്രങ്ങളൊന്നും കൂടുതലൊന്നും കഴുകാനുണ്ടാവില്ല. പിന്നെ ഈ ക്ലീനിങ് ഇത് കിച്ചണിൻ്റെ പണി കണ്ടു കഴിഞ്ഞാൽ ക്ലീനിങ്ങും കഴിഞ്ഞാൽ പിന്നെ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് അത്ര തന്നെ ഉള്ളൂ. പിന്നെ വൈകുന്നേരത്തിന് എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവുകയുള്ളൂ. പിന്നെ നമ്മളെ ഫ്രണ്ട്സുകളെല്ലാവരും ഇക്ക പോയോ, എന്താണ് ഇക്കാൻ്റെ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ അസുഖമൊക്കെ പൂർണ്ണമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പെരിന്തൽമണ്ണത്തെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. കോയമ്പത്തൂർ നമ്മൾ പോയിരുന്നു, ഇപ്പോൾ ഇനി കോയമ്പത്തൂർ പോകണില്ല. പക്ഷേ ഗുളികയൊക്കെ ഇങ്ങനെ കഴിച്ചാണ്ടിരിക്കുന്നുണ്ട്. ഗുളിക പെട്ടെന്ന് അങ്ങോട്ട് നിർത്താൻ പറ്റൂല എന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനി എന്നാ പോകണതെന്ന് നമ്മളെ ഫ്രണ്ട്സുകൾ ചോദിക്കണ്ടായിരുന്നു. അപ്പോൾ അടുത്ത മാസം പോകണം അങ്ങനെയൊക്കെ ഉള്ളതിലിങ്ങനെ നിൽക്കണം. ഇൻഷാ അല്ലാ കുഴപ്പമൊന്നും ഇല്ലായിരിക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും ദുആയിലും ഉൾപ്പെടുത്തണം. നമ്മളെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.